Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
കേരള സ്കൂൾ ടീച്ചേർസ് അസോസിയേഷൻ wadakkanchery ഉപജില്ലാ സമ്മേളനം നടന്നു. wadakkanchery കേരളവർമ്മ വായനശാല ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അനിത സുശീൽ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തി കേരള സ്കൂൾ ടീച്ചേർസ് അസോസിയേഷൻ wadakkanchery ഉപജില്ലാ സമ്മേളനം സംഘടനാ കരുത്തിന്റെ പ്രതീകമായി. wadakkanchery കേരളവർമ്മ വായനശാല ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അനിത സുശീൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സാർവദേശീയ രാഷ്ട്രീയ സാഹചര്യം അല്ലെ സാമ്പത്തിക സാഹചര്യം അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യപരമായിട്ടുള്ള സാഹചര്യം ഒന്നും കേരളത്തിലെ സാഹചര്യമല്ല. സാർവദേശീയമായിട്ട് തന്നെ നമുക്കറിയാം, അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രത തന്നെ തകർന്നുകൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെയും വലിയ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നമുക്കറിയാം, ഇടതുപക്ഷത്തിന്റെ ചായ്വുള്ള രീതിയിലേക്ക് പല ഭരണാധികാരികളും അധികാരത്തിലേറുന്നു.
ഉപജില്ലാ പ്രസിഡന്റ് ധന്യ കമൽ അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭാ chairman P N Surendran, K Pramod, K C Sajjan, M S Beena, Bibin P Joseph, M N Barjilal, P K Mohanan, P K Balakrishnan, M Prameela, P S Pradeep Kumar, K B Lakshmi, T S Sajeevan, K C Jayan, Bineesh Job, Sooraj Jose, T S Anju, P S Shaiju, K N K Premnath, M Prameela, B M Chithra തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.